പ്രതിപക്ഷം അജണ്ട സെറ്റ് ചെയ്യുന്നു, പ്രതിപക്ഷത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് മോദി മോദി അമിത്ഷാ എല്ലാം ഇങ്ങനെ പിന്തുണ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇത്തവണത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കെജ്രിവാളിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി അമിത്ഷാ വന്നെന്ന് പറയുന്നത്.
ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ കൺസെപ്റ്റുകളായിട്ടുള്ള സംവരണം അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്വത്തിൻ്റെ വിതരണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെ വളരെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലേക്ക് ആ ചർച്ചകളെ ഏകോപിപ്പിക്കാൻ പ്രതിപക്ഷത്തിനും സാധിച്ചു, അത് തുടങ്ങി വെക്കാൻ മോദിക്കും സാധിച്ചു എന്നുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സാധിച്ചു. ഒന്ന് ബാക്കിലേക്ക് ഒരു സെറ്റ് ബാക്ക് കിട്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന പ്രതിപക്ഷത്തിനെ ഫുൾ ഫുൾ ചാർജിൽ ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോദിയുടെ ഓരോ പരാമർശങ്ങളും ഓരോ പ്രസ്താവനകളും ഓരോ ദിവസം വരുന്നു, ഓരോ കാര്യങ്ങൾ പറയുന്നു, അതെല്ലാം പ്രതിപക്ഷത്തിന് ഗുണകരമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്.
അദാനിയുടെ കയ്യിൽ നിന്നും കള്ളപ്പണം കോൺഗ്രസ് വാങ്ങിയെന്ന് പറയുന്നിടത്ത് ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നോട്ട് നിരോധനം നടത്തി സകല കള്ളപ്പണവും ഇല്ലാതാക്കിയ narendra modi യാണ് പറയുന്നത് അദാനിയുടെ കയ്യിൽ കള്ളപ്പണമുണ്ട്, ആ കള്ളപ്പണം ആ ടെമ്പോ കണക്കിന് ഈ കള്ളപ്പണം.
പണം വാങ്ങിച്ചു അത് ടെമ്പോ കണക്കിനാണ് വന്നതെന്ന്.
അപ്പോൾ ഈ എന്തൊരു കഷ്ടമാണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഹിന്ദുത്വ വോട്ടുകളിലേക്ക് കൂടിയാണ്, ഹിന്ദുത്വ വോട്ട് ബാങ്കിലേക്ക് കൂടിയാണ് കെജ്രിവാൾ കടന്നു കയറുന്നത്. ഒരു ഒരു സ്ഥലത്ത് അവർ രാമനെ എടുത്ത് കാട്ടുമ്പോൾ ഇപ്പുറത്ത് ഹനുമാനെ എടുത്ത് കാട്ടിക്കൊണ്ടാണ് കെജ്രിവാൾ വോട്ട് തേടുന്നതെന്ന് പറയണം.
ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പി അല്ലെങ്കിൽ narendra modi കരുതിയിരുന്നത് ഈ രാമക്ഷേത്രം പ്രധാനപ്പെട്ട ചർച്ചയാകും എന്നാണ്.
ചർച്ച ഇല്ല
പക്ഷെ അത് ചർച്ചയായില്ല. ചർച്ചയായില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ കവറപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു പുതിയ അജണ്ടയോ ഒരു സാധനമോ സെറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല, സമയമില്ല.
ഇല്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാല് ഘട്ടങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇത്തവണ ഓരോ ഘട്ടങ്ങളിലും ഇന്ത്യയിലെമ്പാടും വ്യത്യസ്ത പ്രചരണ വിഷയങ്ങളായിരുന്നു. ഇത് തീരുമാനിച്ചത് ബി ജെ പിയോ narendra modi യോ ആയിരുന്നില്ല, പ്രതിപക്ഷമായിരുന്നു എന്നതാണ് പ്രത്യേകത. ഇത്തവണ narendra modi യുടെ പ്രചരണങ്ങൾ, പ്രസംഗങ്ങൾ പ്രതിപക്ഷത്തെ സഹായിച്ചോ എന്നാണ് നമ്മുടെ ചർച്ച. റിസ്വാൻ, ഇപ്പോൾ narendra modi യുടെ വ്യത്യസ്ത പരാമർശങ്ങളുണ്ടായിരുന്നു, പല രീതിയിലുള്ള പ്രചരണ വിഷയങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെ പ്രതിപക്ഷത്തെ സഹായിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും narendra modi ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രതിപക്ഷത്തെക്കുറിച്ച് കാര്യമായി എന്തെങ്കിലും സംസാരിക്കുമെന്നോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ഒരു നയത്തെക്കുറിച്ച് സംസാരിക്കുമെന്നോ ഏതെങ്കിലും നേതാവിനെക്കുറിച്ച് സംസാരിക്കുമെന്നോ ഞാൻ കരുതിയിട്ടില്ല. ഇത്രയും കാലം narendra modi പിന്തുടർന്ന ഒരാളെ കളിയാക്കുക അല്ലെങ്കിൽ ഒരു ഒരു പാർട്ടിയെ കളിയാക്കുക എന്നുള്ള നയം തുടരുമെന്നല്ലാതെ ഒരു കാരണവശാലും പ്രതിപക്ഷത്തെ നയപരമായോ രാഷ്ട്രീയപരമായോ വിമർശിക്കുകയോ അതിലിടപെടുകയോ ചെയ്യുന്നൊരു ഒരു ടാക്ടിക്സിലേക്ക് അല്ലെങ്കിൽ അങ്ങനൊരു തീരുമാനത്തിലേക്ക് narendra modi കടക്കുമെന്നോ ബി ജെ പി കടക്കുമെന്നോ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിനെ തകിടം മറിച്ചുകൊണ്ട് ആണ് ഇത്തവണ ഇത്തരത്തിൽ ഒരു ഇടപെടൽ മോദിയുടെ ഭാഗത്തുനിന്നും ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് രണ്ടാം ഘട്ടം കഴിയുമ്പോൾ രാജസ്ഥാനിൽ വെച്ച് നടക്കുന്ന ഈ പറയുന്ന വർഗീയ പരാമർശവും അതിനോട് ചേർത്ത് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. അതായത് കോൺഗ്രസ് ഇന്ത്യയിലെ സാധാരണക്കാരായ മനുഷ്യരുടെ വെൽത്ത് എല്ലാ വിഭവങ്ങളും എടുത്ത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും, കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നവർക്ക് അല്ലെങ്കിൽ അതെ നുഴഞ്ഞു കയറിയ ആളുകൾക്ക് വിതരണം ചെയ്യും എന്നതാണ് പുള്ളിയുടെ ആദ്യത്തെ പരാമർശം.
മുസ്ലിങ്ങൾക്ക്, അവർക്ക്, കുടിയേറ്റക്കാർക്ക്, നുഴഞ്ഞുകയറിയവർക്ക്,
ആ പരാമർശം മുതൽ ഇങ്ങോട്ട് പലപ്പോഴായി പിന്നീട് അദാനിയെക്കുറിച്ച് പറയുന്ന സംഭവം, ഒടുവിൽ കെജ്രിവാൾ, ഇങ്ങനെ പലപ്പോഴായി മോദി നടത്തിയ ചില എന്താ പറയുക ഡീവിയേഷൻസ് എങ്ങനെയാണ് പ്രതിപക്ഷത്തെ സഹായിച്ചതെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
കെജ്രിവാൾ.
എന്താ റിസ്വാൻ തോന്നുന്നത്?
അതായത് ഈ ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആ ഒരു മൂന്ന് മാസം മുമ്പ് വരെ നമുക്ക് ആർക്കും ഒരു പ്രതീക്ഷയോ, അതായത് പ്രതിപക്ഷത്തിനൊരു ചാൻസ് ഇല്ല, മൊത്തത്തിലൊരു എന്താ പറയുക B J P dominating election ആയിരിക്കും ഇത് എന്നാണ് കരുതിയിരുന്നത്. ഒരു അവരുടെ മുദ്രാവാക്യങ്ങളും അങ്ങനെയായിരുന്നല്ലോ, അബ് നാനൂറ് കടക്കും എന്നുള്ള രീതിയിലായിരുന്നല്ലോ.
അതെ,
പക്ഷേ ചാർസോ പാർ.
ചാർ സോ പാർ.
അപ്പോൾ അവിടെ നിന്നിട്ട് ഇത് മാറി വരുന്നത് രണ്ടാം ഘട്ടം കഴിയുമ്പോഴത്തേക്കാണ്. രണ്ടാം ഘട്ടം കഴിയുമ്പോഴത്തേക്ക് രണ്ട് തവണയും ആ രണ്ട് തവണത്തെ വോട്ടെടുപ്പിലും പോളിംഗ് ശതമാനം വളരെയധികം കുറയുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് വളരെയധികം കുറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇത് കഴിഞ്ഞിട്ടാണ് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ മോദിയുടെ ആ പ്രസംഗം വരുന്നത്. അതോടുകൂടിയാണ് ടോട്ടലി ഒരു ഷിഫ്റ്റ് വരുന്നതും. ഒരു പ്രതിപക്ഷത്തിന് സത്യത്തിൽ മോദി അങ്ങനെ സാധാരണ നേരത്തെ ജിഷ്ണു സൂചിപ്പിച്ച പോലെ സാധാരണഗതിയിൽ ഒരു തരത്തിലും പ്രതിപക്ഷത്തിന് എന്തെങ്കിലും തരത്തിൽ എഡ്ജ് കൊടുക്കുന്ന അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന രീതിയിലോ ബി ജെ പിയോ മോദി ഒരു തരത്തിലും ഒരു ഒരു പ്രസ്താവനയും നടത്താറില്ല സാധാരണഗതിയിൽ. പക്ഷേ ആ ബൻസ്വാഡയിലെ പ്രസംഗം മുതൽ പിന്നീട് അങ്ങോട്ട് ചർച്ചയാവാൻ തുടങ്ങിയത് മൊത്തം പ്രതിപക്ഷ പ്രതിപക്ഷത്തിന്റെ പ്രചാരണ ആയുധങ്ങളാക്കിയ കാര്യങ്ങളായിരുന്നു. മറ്റേത് രാഹുൽ ഗാന്ധി മാത്രം ഇക്കാര്യങ്ങൾ പറയുന്നു, ബാക്കി പ്രാദേശിക നേതാക്കൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നതല്ലാതെ കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ഒന്നും രണ്ടായിരത്തി പത്തൊമ്പതിലൊന്നും കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ഒന്നും ആരും ചർച്ച ചെയ്തിട്ടില്ല, കോൺഗ്രസ്സുകാർ പോലും ചർച്ച ചെയ്തിട്ടില്ല. അതൊന്നും അങ്ങനെ ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് പോലും ആർക്കും തോന്നിയിട്ടില്ല, കോൺഗ്രസ്സുകാർക്ക് പോലും തോന്നിയിട്ടില്ല എന്നുള്ളത് വേണം, അങ്ങനെ വേണം നമ്മൾ കരുതാൻ. അപ്പോൾ അവിടെയാണ് രണ്ടാം ഘട്ടം കഴിയുമ്പോഴത്തേക്ക് മോദിയുടെ പ്രസംഗം വരുന്നതും പ്രതിപക്ഷത്തിന് സഹായകമായിട്ട് അവരുടെ മാനിഫെസ്റ്റോ ഫുള്ളി ഭയങ്കര രീതിയിൽ ചർച്ചയാവാൻ തുടങ്ങി. എന്താണ് കോൺഗ്രസിലെ മാനിഫെസ്റ്റോയിൽ പറയുന്നത്, അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന് നോക്കാൻ പോയവർ പോലും ഫുള്ള് പിന്നീട് ഫാക്ട് ചെക്കുകൾ പോലും നടക്കുന്നു. ഇന്ത്യ ടുഡേയുടെ ആജ് തക്കിൽ, ഹിന്ദി ചാനലായിട്ടുള്ള ആജ് തക്കിൽ സുധീർ ചൗധരി വരെ അതിനെ ഫാക്ട് ചെക്ക് ചെയ്യുന്നു. സുധീർ ചൗധരി എന്ന് പറയുന്നത് ഒരു ഫാർ റൈറ്റ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളൊരു മാധ്യമപ്രവർത്തനം അദ്ദേഹം വരെ ചെയ്യുന്നു. അങ്ങനെ രണ്ടാം ഘട്ടം കഴിയുമ്പോഴത്തേക്ക് വളരെ വലിയൊരു ഷിഫ്റ്റ് ഉണ്ടാകുന്നുണ്ട് ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ നിന്ന് ആ ഒരു വിഷയം കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ അടുത്തതായിട്ട് വരുന്നത് അദാനി അംബാനി ചർച്ച. അദാനി അംബാനി ചർച്ചയും സാധാരണ അദാനി അംബാനി ചർച്ചയൊന്നും ഒരു കാരണവശാലും ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ പാർലമെന്റ് ഉൾപ്പെടെ ചോദ്യങ്ങൾ പല തവണ നിരവധി തവണ ചോദിച്ചിട്ടും രാഹുൽ ഗാന്ധിയും മഹുവ മൊയ്ത്രയെ പോലുള്ള നേതാക്കളൊക്കെ നിരവധി തവണ ഫോട്ടോകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് എന്താണ് പ്രധാനമന്ത്രിയും അദാനിയും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ അംബാനിയും തമ്മിലുള്ള ബന്ധം, അവർക്ക് എങ്ങനെ അവർ അവർ അവർക്ക് എങ്ങനെയാണ് ഒരു പൈസ ഉണ്ടാക്കി കൊടുക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് വിവാദങ്ങൾ അകത്ത് പാർലമെന്റ് അകത്തും പുറത്തും എല്ലാം ഉണ്ടായിട്ട് പോലും ഒരക്ഷരം മിണ്ടാതിരുന്ന മോദിയാണ് ഒരു ദിവസം വന്നിട്ട് പറയുന്നത് എന്താ അദാനി അംബാനിയും പറ്റി രാഹുൽ ഗാന്ധി ഒന്നും മിണ്ടുന്നില്ല, ടെമ്പോ കണക്കിന് കള്ളപ്പണം ലഭിച്ചോ? ഇതാണ് അത് മോദി ഉണ്ടാക്കി വിടുന്നൊരു ഒരു പ്രചാരണം പോലെ, പ്രതിപക്ഷത്തിനെ അടിക്കാനുള്ള ഒരു ആയുധം പോലെ അദാനി അംബാനി യൂസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് അന്ന് നമ്മൾ കാണുന്നത്. അവിടം തൊട്ട് ഈ രണ്ടാം ഘട്ടം ശരിക്കും പറഞ്ഞാൽ രണ്ടാം ഘട്ടം കഴിയുമ്പോഴത്തേക്ക് പ്രതിപക്ഷത്തിന് എഡ്ജ് ഉണ്ടാക്കി കൊടുക്കുന്ന സത്യത്തിൽ മോദിയാണ്. മോദി മൊത്തം എല്ലാ തരത്തിലും ഒരു ഭയങ്കര ഒന്ന് ബാക്കിലേക്ക് ഒരു സെറ്റ് ബാക്ക് കിട്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന പ്രതിപക്ഷത്തിനെ ഫുൾ ഫുൾ ചാർജിൽ ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോദിയുടെ ഓരോ പരാമർശങ്ങളും ഓരോ പ്രസ്താവനകളും ഓരോ ദിവസം വരുന്നു, ഓരോ കാര്യങ്ങൾ പറയുന്നു, അതെല്ലാം പ്രതിപക്ഷത്തിന് ഗുണകരമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. അവിടെ നിന്നാണ് നേരെ കെജ്രിവാളിലേക്ക്. സത്യത്തിൽ ഒരു ഒരു നേതാവ് എന്നുള്ള നിലയിൽ മാത്രമായിരുന്ന ഈ പ്രതി ഈ ഇന്ത്യ ഇന്ത്യ സഖ്യത്തിലെ ഒരു നേതാവ്, ഒരു പ്രധാന നേതാവ് എന്നുള്ള നിലയിലുണ്ടായിരുന്ന കെജ്രിവാളിന് വലിയൊരു എന്താ വലിയൊരു ചാർജ് കൊടുക്കുന്നത് മോദിയാണ്. അതായത് ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു നാല് ദിവസം പിന്നിടുമ്പോഴത്തേക്ക് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടാവുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായി. പിന്നീട് ഇപ്പോൾ പുറത്ത് ഏറ്റവും അവസാനം സുപ്രീം കോടതിയുടെ ഉത്തരവിലൂടെ അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം കിട്ടിയിട്ട് പുറത്തു വരുന്നു. പുറത്തു വരുന്ന ഒരു കെജ്രിവാൾ എന്ന് പറയുന്നത് അത്യധികം ശക്തി ആർജിച്ചൊരു നേതാവാണ്. ഒരു സാധാരണക്കാരിൽ സാധാരണ നേതാവിൽ നിന്നൊരു അസാധാരണ നേതാവായിട്ടാണ് കെജ്രിവാളിന്റെ ഒരു ഒരു മുന്നേറ്റം ഉണ്ടാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കെജ്രിവാളിന്റെ പ്രസ് പ്രസ് മീറ്റ് നമ്മൾ കാണുന്നു. പ്രസ് മീറ്റിൽ കെജ്രിവാൾ കെജ്രിവാൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് അമിത്ഷാ വന്നിന്ന് മറുപടി പറയേണ്ട അവസ്ഥ ഉണ്ടാകുകയാണ്. ഏഹ് ഓടി നടന്ന അമിത്ഷാ മറുപടി പറയുകയാണ്. അത്രത്തോളം വലിയൊരു എഡ്ജ് പ്രതിപക്ഷത്തിനുണ്ടായിക്കൊണ്ട് സത്യത്തിൽ ഞാൻ കരുതുന്നത് ഇവിടെ മോദിയും ബി ജെ പി ആണെന്ന് തന്നെയാണ്.
ഇത് ഇതുമായിട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഇൻഹെറിറ്റൻസ് ടാക്സിൻ്റെ കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം ഈ പറയുന്ന രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിൽ വർഗീയവൽക്കരിക്കുന്നത്.
ഉം. ഉം.
അതായത് അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിലുള്ള കാര്യമല്ല, സാം പിട്രോഡ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അല്ല,
ഈ ഓവർസീസ് കോൺഗ്രസിൻ്റെ ചെയർമാൻ ആയിരുന്ന, പിന്നീട് വിവാദമൊക്കെ ആയിട്ട് രാജിവെക്കേണ്ടി വന്നു. അപ്പോൾ സാം പിട്രോഡ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് പറയുന്ന കാഴ്ചപ്പാട് ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ കാണുന്നത്. അതായത് ഈ പറയുന്ന പരാമർശത്തോടു കൂടി ഒരു വിതരണ നീതിയെക്കുറിച്ച്, അതായത് നമ്മൾ എല്ലാ കാലത്തും സംസാരിച്ചിട്ടുള്ള, ഒരുപക്ഷെ എല്ലാ കാലത്തും മുതലാളിത്തവും ഈ പറയുന്ന മധ്യവർഗവും ചേർന്ന് ടോപ്പിൾ ചെയ്തിട്ടുള്ള, തകർത്ത് കളഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് ഈ പറയുന്ന വിതരണ നീതി എന്ന് പറയുന്നത്. അത് അതിൻ്റെ അടിസ്ഥാനമാണ് സംവരണം എല്ലാം. അപ്പോൾ ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ കൺസെപ്റ്റുകളായിട്ടുള്ള സംവരണം അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്വത്തിൻ്റെ വിതരണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെ വളരെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലേക്ക് ആ ചർച്ചകളെ ഏകോപിപ്പിക്കാൻ പ്രതിപക്ഷത്തിനും സാധിച്ചു, അത് തുടങ്ങി വെക്കാൻ മോദിക്കും സാധിച്ചു എന്നുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സാധിച്ചു.
അത് അതാണ് എനിക്ക് ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് പറയുന്ന സാധനം മോദി ഉയർത്തി കൊണ്ടുവന്നതിലുള്ള ഒരു പോസിറ്റീവ് കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
രാജ്യത്തൊരു വെൽത്തിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ചയിലേക്ക് അത് നയിക്കുന്നുണ്ട് മൊത്തത്തിൽ. സാധാരണഗതിയിൽ അങ്ങനെയുള്ള ഒരു ചർച്ചയിലേക്കൊന്നും അങ്ങനെ പോവാത്തതാണ് ഇലക്ഷൻ കാലത്തൊക്കെ.
അതെ,
ഇത് അതേ സമയത്തേക്ക് ഇൻഹെറിറ്റൻസ് ടാക്സിനെ പറ്റിയിട്ട് മോദിയും ബി ജെ പിയും അതിശക്തമായിട്ട് പറയുന്നു. അതോടുകൂടിയിട്ട് നമ്മുടെ ഒരു നമ്മുടെ ഒരു എക്കണോമിക് സിസ്റ്റം അല്ലെങ്കിൽ രാജ്യത്തെ ഒരു സാമ്പത്തിക അസമത്വത്തെ പറ്റിയിട്ടൊക്കെ വളരെ വലിയ ചർച്ചകൾ നടക്കുന്നു.
അതിനെ പറ്റിയിട്ട് ഒരുപാട് മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. അത് അത് അതിൻ്റെ കാര്യങ്ങൾ എന്താണ് ഇൻഹെറിറ്റൻസ് ടാക്സ് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരുപാട് അവലോകനം അല്ലെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങളിൽ സാധാരണഗതിയിൽ നേരത്തെ പറയുന്ന പോലെ, നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ സാധാരണഗതിയിൽ ബി ജെ പിക്ക് ഒരു സെറ്റ് ബാക്ക് ഉണ്ടാവുന്ന രീതിയിലുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അജണ്ട ഒന്നും സാധാരണഗതിയിൽ ഉണ്ടാവാത്തതാണ്. സത്യത്തിൽ ഞാൻ ഈ ഈ ഒരു ഈ ഒരു ഇലക്ഷന് കണ്ടെത്തി ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ഈ അജണ്ടകൾ ബി ജെ പി ഒരെണ്ണം സെറ്റ് ചെയ്യുന്നു, അതിന് പിറകെയാണ് പ്രതിപക്ഷം ഓടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ രണ്ടായിരത്തി പത്തൊൻപതായാലും പതിനാലായാലും പതിനാല് വരുമ്പോൾ അച്ഛേ ദിനുണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിലും ഈ പുൽവാമ ബാലക്കോട്ട് ആക്രമണമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ നാഷണൽ സെക്യൂരിറ്റി, ടെററിസം ഇതിൻ്റെയൊക്കെ പേരിലുള്ള ഒരുപാട് അജണ്ടകൾ സെറ്റ് ചെയ്യുന്നു. അത് അതിനാണ് പ്രതിപക്ഷം ഞങ്ങളാണ് അങ്ങനല്ല അവരല്ല ഞങ്ങളാണ് മെയിൻ എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷമായിരുന്നു. പക്ഷേ ഇത്തവണ അത് നേരെ തിരിഞ്ഞു വരുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രതിപക്ഷം അജണ്ട സെറ്റ് ചെയ്യുന്നു, പ്രതിപക്ഷത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് മോദി മോദി അമിത്ഷായെ എല്ലാം ഇങ്ങനെ പിന്തുണ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇത്തവണത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കെജ്രിവാളിന്റെ ചോദ്യത്തിനുള്ള മറുപടി അമിത്ഷാ വന്നെന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇത് എനിക്ക് തോന്നുന്നത് അറിയോ, എനിക്ക് ഏറ്റവും വലിയ അബദ്ധമായിട്ട് മോദിയും അമിത്ഷായും ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ പി ആർ സംഘവും ഉൾപ്പെടുന്ന ഈ പ്രചരണ കോലാഹലങ്ങളെ നിയന്ത്രിക്കുന്ന സകല മനുഷ്യരും ചേർന്നെടുത്ത ഡിസിഷൻ ആയിരിക്കുമല്ലോ ഈ പറയുന്ന പ്രചരണ എന്തൊക്കെയായിരിക്കണം ഈ ട്രെൻഡ് ആയിട്ട് സെറ്റ് ചെയ്യേണ്ടതെന്ന്. അവർ എടുത്ത ഏറ്റവും വലിയ എന്താ പറയുക ബ്ലണ്ടറായിട്ടുള്ളൊരു തീരുമാനം എന്ന് പറയുന്നത് അദാനി അംബാനിയെ കുറിച്ച് സംസാരിക്കാൻ തീരുമാനിച്ചു. അതായത് രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ മോദി ഡൽഹിയിലേക്ക് വരുന്നത് അദാനിയുടെ ഫ്ലൈറ്റിലാണ്.
അതാണ് അറിയില്ല.
ആ അദാനിയുടെ ഫ്ലൈറ്റിൽ കയറി പ്രധാനമന്ത്രിയാവാൻ വന്ന narendra modi തുടർച്ചയായി പത്ത് വർഷക്കാലം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കളിൽ നിന്ന് നേരിട്ട ആരോപണം എന്ന് പറയുന്നത് സ്വന്തം സുഹൃത്തായ ഈ ബിസിനസ് മാഗ്നറ്റിന് വേണ്ടി narendra modi വഴിവിട്ട രീതിയിൽ പ്രവർത്തിച്ചു, പല സഹായങ്ങൾ ചെയ്തു, ഗവൺമെൻറ് പ്രോജക്റ്റുകൾ കൊടുത്തു എന്നുള്ള ആരോപണങ്ങളാണ്. എന്നിട്ട് അവസാനം അവസാനം ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ narendra modi അദാനിയെ തള്ളിയെന്ന് മാത്രമല്ല, അദാനിയുടെ കയ്യിൽ നിന്നും കള്ളപ്പണം കോൺഗ്രസ് വാങ്ങിയെന്ന് പറയുന്നിടത്ത് ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നോട്ട് നിരോധനം നടത്തി സകല കള്ളപ്പണവും ഇല്ലാതാക്കിയ narendra modiയാണ് പറയുന്നത് അദാനിയുടെ കയ്യിൽ കള്ളപ്പണമുണ്ട്, ആ കള്ളപ്പണം ആ ടെമ്പോ കണക്കിന് ഈ കള്ളപ്പണം.
പണം വാങ്ങിച്ചു മോദി, അത് ടെമ്പോ കണക്കിനാണ് വന്നതെന്ന്.
അപ്പോൾ ഈ എന്തൊരു കഷ്ടമാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഈ കള്ളപ്പണം മൊത്തം ഈ പറഞ്ഞ അതാ ഈ രാഹുൽ ഗാന്ധിക്ക് കിട്ടി എന്ന പോയിന്റിലേക്ക് എത്തും. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായൊരു സെൽഫ് ഗോളായിപ്പോയി. അതൊരു തരത്തിലും എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന narendra modiയുടെ പൊളിറ്റിക്കൽ കരിയറിൽ ഇതുപോലൊരു ആ ഇതുപോലൊരു സ്ട്രാറ്റജിക് എറർ സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഏറ്റവും വലിയ സ്ട്രാറ്റജിക് എറർ
അതുപോലെ അവസാനത്തെ കെജ്രിവാളിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കെജ്രിവാൾ ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, കെജ്രിവാൾ ഈ പറയുന്ന അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നാം തീയതിയാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിന് തൊട്ട് മുമ്പ് വരെ കെജ്രിവാളിനെ ആളുകൾ കണക്കാക്കി എങ്ങനെയാണ്? ഡൽഹിയിൽ പത്ത് വർഷമായി ഭരിച്ചിരുന്ന ഒരാൾ, അതിനപ്പുറത്തേക്ക് അയാളുടെ പ്രസക്തിയും ക്രൗഡ് പുള്ളിങ്ങും ഒക്കെ കുറഞ്ഞു വരികയാണ്, ഇയാളുടെ ഒരു ഓറയൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള തോന്നൽ വരുന്നിടത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നത്.
പത്ത് വർഷം ഭരിച്ചിരുന്നത്. അതെ അതെ
അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അൻപത് ദിവസത്തിന് ശേഷം വരുന്ന arvind kejriwal, ഞാനതിൽ മൂന്ന് കാര്യങ്ങളാണ് കാണുന്നത്.
kejriwal
അതായത് കെജ്രിവാൾ തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കെജ്രിവാൾ പുറത്തിറങ്ങിയിട്ട് ആദ്യം ഹനുമാൻ സ്വാമിക്ക് നന്ദി പറയുകയാണ് ചെയ്തത്.
എന്ന് പറയും.
അത് അതൊരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് മൂവ് ആയിരുന്നു. അതായത് കൃത്യമായ സ്ട്രാറ്റജിയാണത്. അത് ഹനുമാൻ സ്വാമിയെക്കുറിച്ച് പറയുന്നു, രാവിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. നരേന്ദ്രമോദിക്ക് ഒരു തരത്തിലും ഇതിനെ പിടിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഹനുമാൻ.
ഇല്ല,
ഹനുമാനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇറങ്ങുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒരു ഒരു പ്രത്യേകമായ ഒരു ഇമേജ് ഉണ്ടായി ഉണ്ടായി വന്നിരിക്കുന്നു. അതിനെ അദ്ദേഹം കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു.
വേട്ടയാടപ്പെടുന്ന ഒരു നേതാവ്
അതെ, അത് കൃത്യമായ പിറ്റേ ദിവസം പാർട്ടി ആസ്ഥാനത്ത് നടന്ന പൊതുയോഗത്തിൽ അത് കൃത്യമായി ഉപയോഗിക്കപ്പെടുന്നു. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മൂന്നാമത്തല്ല, അതിനോട് ചേർത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ പറയുന്ന മോദിയെ മോദിയുടെ മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്ന ആ ടാഗ് ലൈനെ പോലും സമ്മതിക്കില്ല.
ടാഗ്ലൈൻ പോലും
ഇത് അത് താനല്ലയോ ഇത് എന്ന് വർണ്ണത്തിൽ ആശങ്ക തോന്നുന്ന തരത്തിൽ കെജ്രിവാൾക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ കെജ്രിവാൾ പത്ത് ഗ്യാരണ്ടി പ്രഖ്യാപിക്കുന്നു.
ഇത്
അതും കഴിഞ്ഞ് വിട്ടില്ല, അവിടെയും വിട്ടില്ല. അത് മാത്രമല്ല, നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സാവാൻ പോവാണ് ഇനി നരേന്ദ്ര അതെ
അഞ്ച് വയസ്സാകുമ്പോഴാണ് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്, നിങ്ങൾ മോദിക്കാണോ, മോദിക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞ് പോയി ചെയ്തിട്ട് കാര്യമില്ല.
അതെ അതെ അമിത്ഷായ്ക്ക് വേണ്ടിയാണോ മോദി വോട്ട് പിടിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അതുപോലെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഒതുക്കിയത് അല്ലെങ്കിൽ മാറി നിൽക്കാൻ പറഞ്ഞത് ഈ പറഞ്ഞ എഴുപത്തഞ്ചാം വയസ്സ് ആയത് ആയതുകൊണ്ടാണ്.
വയസ്സ്
അപ്പോൾ എഴുപത്തഞ്ച് വയസ്സിലേക്ക് എത്തുന്ന നരേന്ദ്രമോദി അപ്പം മാറി നിൽക്കേണ്ടി വരും, അതെ പോവേണ്ടി വരുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ആ മാർഗദർശക മണ്ഡലിലേക്ക് പറ പോകേണ്ടി വരുമോ?
അപ്പോൾ അത് വലിയൊരു ചോദ്യമാണ്. അത് മോദി ഷാ ദ്വന്ദ്വത്തിന് ശേഷം മറ്റാര് എന്നുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാർ ചോദിക്കാൻ പേടിക്കുന്ന ചോദ്യമാണ്.
സത്യത്തിൽ അകത്തും പുറത്തും, അതായത് എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ മോദി പോവോ, അത് പുറത്തും ചർച്ചയാവും അകത്തും ചർച്ചയാവും.
അതെ അതെ
ഏഹ് പോയില്ലെങ്കിൽ എന്തുകൊണ്ട് അത് പുറത്തേക്കാൾ അകത്ത് വൻ ചർച്ചയാവും.
അതെ അതെ ഉം
അതായത് എല്ലാ തരത്തിലും രണ്ടും ഒരു എന്താ പറയാ, എല്ലാ തരത്തിലും ഭയങ്കരമായിട്ട് മോദിയെയും അമിത്ഷായെയും, മോദി അമിത്ഷാ, ഞാൻ ബി ജെ പി എന്നല്ല പറയാം, മോദി അമിത്ഷായെയും പ്രതിസന്ധിയിലാക്കുന്ന ഒരു ചോദ്യമായിരുന്നു അത് ചോദിച്ചത്.
ഉം
പിന്നെ അതുകൂട്ട് തന്നെ പത്ത് ഗ്യാരണ്ടി, കെജ്രിവാളിന്റെ പത്ത് ഗ്യാരണ്ടികൾ എല്ലാ മേഖലകളിലും, അതായത് ഇവർക്ക് എവിടൊക്കെ ബി ജെ പിക്ക് ബി ജെ പി എന്തൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കുമോ അതിനകത്തുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളെയും എടുത്ത് എടുത്തിട്ടുകൊണ്ടാണ് ആ മോദിക്ക് സോറി ആ കെജ്രിവാൾക്ക് ഗ്യാരണ്ടി വരുന്നത്.
ഉം
അതായത് നാഷണൽ സെക്യൂരിറ്റീനെയൊക്കെ പറ്റിയിട്ടും പ്രത്യേകിച്ച് ചൈന വിഷയം, ചൈന വിഷയത്തെ പറ്റി മോദി ഒരക്ഷരം മിണ്ടില്ല ഇപ്പോഴും, ഏഹ് ഇതുവരെയും മിണ്ടിയിട്ടില്ല, ഇനിയും മിണ്ടില്ല.
ഉം ഉം
ആ വിഷയത്തിലൊക്കെയാണ് കെജ്രിവാൾ ഗ്യാരണ്ടി പറയുന്നത്.
ഉം ഉം
അപ്പോൾ ഇതിനെ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. അപ്പോൾ ഇത് അല്ലാതെ തന്നെ കെജ്രിവാൾ വന്നിന്ന് പറയുന്നു. പിന്നെ അതുപോലെ ഹിന്ദുത്വ കൺസോൾട്ടേഷൻ, ഹിന്ദുത്വ വോട്ടുകളിലേക്ക് കൂടിയാണ്, ഹിന്ദുത്വ വോട്ട് ബാങ്കിലേക്ക് കൂടിയാണ് കെജ്രിവാൾ കടന്നു കയറുന്നത്. ഒരു ഒരു സ്ഥലത്ത് അവർ രാമനെ എടുത്ത് കാട്ടുമ്പോൾ ഇപ്പുറത്ത് ഹനുമാനെ എടുത്ത് കാട്ടിക്കൊണ്ടാണ് കെജ്രിവാൾ വോട്ട് തേടുന്നതെന്ന് പറയണം.
നരേന്ദ്രമോദിക്ക് എങ്ങനെ ഇങ്ങനൊരു മാറ്റം, ഒരു ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പി അല്ലെങ്കിൽ narendra modi കരുതിയിരുന്നത് ഈ രാമക്ഷേത്രം പ്രധാനപ്പെട്ട ചർച്ചയാകും എന്നാണ്.
ചർച്ച ഇല്ല,
പക്ഷെ അത് ചർച്ചയായില്ല. ചർച്ചയായില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ കവറപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു പുതിയ അജണ്ടയോ ഒരു സാധനമോ സെറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല, സമയമില്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനുണ്ട്. അവിടെ നിന്നാണ് ഈ തീരുമാനങ്ങളും ഈ വലിയ അബദ്ധങ്ങളും.
അത് അതുപോലെ ഈ ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ വോട്ടൂടെ കുറഞ്ഞപ്പോഴത്തേക്ക്, അല്ല മീൻസ് പോളിംഗ് പെർസെൻറ്റേജ് കൂടെ കുറഞ്ഞപ്പോഴത്തേക്ക് പിടിവിട്ടു പോയി.
അതെ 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 ഇപ്പോൾ ഒടുവിലത്തെ അറുപത്തിനാ അറുപത്തിമൂന്ന് ശതമാനമാണ് അവസാനം നാലാം ഘട്ടത്തിൽ പോൾ ചെയ്തിരിക്കുന്നത്.
നാലാം ഘട്ടത്തിൽ.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ വെച്ചാൽ പോളിംഗ് കുറയുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ബി ജെ പി ആണ് പേടിപ്പെടുത്തുന്നത്. കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ ആപ്കി ബാർ ചാർസോ ബാർ എന്ന് പറയുന്ന കാര്യത്തിലേക്ക് ഒരു കാരണവശാലും എത്താൻ പറ്റില്ല എന്നുള്ള ഒരു പേടിയിലേക്ക് ബി ജെ പി എത്തുന്നു എന്നുള്ളതാണ് കാണേണ്ടത്.
അതെ, പേടി.
കാരണം വോട്ട് കുറയുന്നത് ബി ജെ പിക്ക് പോൾ ചെയ്യുന്ന വോട്ടാണ്.
അതെ അതെ, ആ ഒരു ആന്റി ഇൻകംബൻസി ആയിരിക്കണം.
അതെ, പിന്നെ ആളുകൾക്കുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് വളരെ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന അതിദേശീയതയാണ് ഈ പുൽവാമ ബാലക്കോട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അത് അതിദേശീയത നിലനിന്നിരുന്നു.
പുൽവാമ ബാലക്കോട്ട്
അതുപോലെ രണ്ടായിരത്തി പതിനാലിൽ ഈ പറഞ്ഞ പോലെ മോദിയുടെ പ്രഭാവം ഉണ്ടായിരുന്നു. ഈ സമയത്തെല്ലാം ഈ പറഞ്ഞ അയോധ്യ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒന്നായി നോർത്ത് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തന്നെ ഇൻ്റർവ്യൂവിൽ രാജഗോപാൽ സാറ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് ഈ ഈ പറയുന്ന ഈ ഈ ഹിന്ദുത്വ വോട്ട് ബാങ്കിൽ അല്ലെങ്കിൽ ഈ തീവ്ര തീവ്ര റൈറ്റ് റൈറ്റ് വിങ് വോട്ട് ബാങ്കിലുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങൾ എത്ര ക്ഷേത്രം കെട്ടിക്കൊടുത്താലും അവരതിൽ തൃപ്തരാവില്ല.
രാജഗോപാൽ സാർ, ബി ജെ പിയുടെ വോട്ട് ബാങ്ക്.
അതിന് പകരം നിങ്ങളൊരു പള്ളി പൊളിച്ചാലേ അവർ തൃപ്തരാവുക എന്നുള്ള രീതിയിൽ ഈ ഡിസ്ട്രക്ഷനാണ് ഇവരെ ഉന്മാദിപ്പിക്കുന്നത് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
അതെ അതെ,
ആ ആ കാര്യമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് രാമക്ഷേത്രം വർക്ക് ചെയ്യാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സർക്കാർ
അതുകൊണ്ട് തന്നെ ഇവർക്ക് പലതിലേക്കും ഈ പറഞ്ഞ പോലെ ഡൈവേർട്ട് ചെയ്യേണ്ടി വന്നു. ആ ഡൈവേർട്ട് ചെയ്യേണ്ടി വന്ന പോയിന്റിൽ ഈ പറഞ്ഞ ഗുണമുണ്ടായത് അല്ലെങ്കിൽ അത് ബെനിഫിറ്റ് ചെയ്തത് പ്രതിപക്ഷത്തെയാണ് എന്നുള്ളതാണ് ഇതിലെ വളരെ വ്യക്തമായ കാര്യം. അതെങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
ഈ അവിടെ തന്നെ ഒരു പോയിന്റ് കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അതായത് ഈ ഒരു നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഭയങ്കര സെറ്റ് ബാക്കുകൾ ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരു ബി ജെ പി. അതേ സമയത്ത് നമ്മൾ അദാനി അംബാനി വിഷയത്തിൽ പ്രതികരണമായിട്ട് വന്ന രാഹുൽ ഗാന്ധി നമ്മൾ ഓർക്കണം. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് കാണുമായിരിക്കും, കാണണം.
അതെ അതെ, ഭയങ്കര കോൺഫിഡൻസ്.
അതായത് ഒരു പോലെ ഭയങ്കര കോൺഫിഡൻസോട് കൂടി എങ്കി വാ എങ്കി വാ ആ ഒരു മൂഡായിരുന്നു. മറ്റേ ലൂസിഫറിനകത്ത് ലാലേട്ടൻ പറയുന്ന പോലെ എങ്കി വാടാ എന്നുള്ളൊരു മൂഡിലായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ കള്ളപ്പണം ഉണ്ടെന്ന് പറയുന്നത് എങ്കിൽ സാർ വിടൂ, എന്താ ഇ ഡിയും സി ബി ഐയും പറഞ്ഞു വിടുമെന്നാ പറയുന്നത്,
കോമഡി എന്നറിയോ, ഈ ആ ഈ ടെമ്പോകളിലാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നത് അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണോ എന്ന് തിരിച്ചു ചോദിക്കുന്നത്.
നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണോ എന്നുള്ള രീതിക്കുള്ള വളരെ കോൺഫിഡൻസ്. ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ എന്താ സാർ നിങ്ങൾ പേടിച്ചു പോയോ എന്നുള്ളൊരു ചോദ്യത്തിലാണ് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അതാണ് ഇപ്പോഴും നിലവിലെ ഒരു ഇന്ത്യൻ ഇലക്ഷൻ സാഹചര്യം എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് വളരെ ആത്മവിശ്വാസത്തോടു കൂടി നേരത്തെ മുൻപുണ്ടായിരുന്നതിനേക്കാളിലും പതിന്മടങ്ങ് ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കുന്ന പ്രതിപക്ഷം, മറ്റൊരു ഭാഗത്ത് പിന്നോട്ടടിച്ചു എന്ത് പറഞ്ഞാലും അതെല്ലാം അബദ്ധത്തിലാവുന്ന ഒരു ബി ജെ പി സഖ്യവുമാണോ നിലവിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ വോട്ടായി പ്രതിഫലിക്കുമോ, എന്താവും അവസ്ഥ എന്നുള്ളത് നമ്മൾ തന്നെ ജൂൺ നാലിന് തന്നെ കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്ത് തന്നെ ആയാലും നിലവിലെ ഒരു ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് മുൻപൊന്നുമില്ലാത്ത തരത്തിൽ അത്രത്തോളം ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു പ്രതിപക്ഷവും അതേ സമയത്ത് മറ്റൊരു ഭാഗത്ത് തൊടുന്നതെല്ലാം അബദ്ധമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ബി ജെ പി സഖ്യവും മോദി അമിത്ഷാ ദ്വന്ദ്വവുമാണുള്ളത്. അപ്പോൾ ഇത് ജൂൺ നാലിനെ നമുക്ക് എന്താവും ഇതിൻ്റെ ഒരു എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
അതെ, ഒരു ജൂൺ നാലിന് പെട്ടി പൊട്ടുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്.
ആണ് ആണ് വർക്ക് ചെയ്യുമ്പോൾ. അതെ അതെ.